ഹായ് കൂട്ടുകാരെ, നമുക്കൊരു വെർമസെല്ലി കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു പായസം ഉണ്ടാക്കിയാലോ? പായസത്തിനാവശ്യമായ 2 കവർ പാല് ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടിഭാഗം കട്ടിയുള്ളൊരു പാത്രം അടുപ്പിലേക്ക് വച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വെർമസെല്ലി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഗോൾഡൻ കളറാവും വരെ വറുത്തെടുത്ത വെർമസെല്ലിയാണ് കിട്ടിയിരിക്കുന്നത്. എന്നാലും ഞാൻ നെയ്യ് ഒഴിച്ചൊന്ന് വഴറ്റിയെടുക്കുകയാണ്. നെയ്യിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ഞാൻ ഇതിലേക്ക് നന്നായി തിളച്ച 1 കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തു. തീ അപ്പോഴേക്ക് സിമ്മിലിട്ട് വേണം നമ്മൾ വേവിച്ചെടുക്കാൻ. ഞാൻ പാല് പഞ്ചസാര ഇട്ടാണ് തിളപ്പിച്ചെടുത്തിട്ടുള്ളത്. ഈ സമയം നമുക്ക് പാലൊന്ന് അരിച്ചെടുക്കാം. പഞ്ചസാര ചേർത്ത് കാച്ചിയെടുത്ത പാൽ ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. തിളച്ച വെള്ളത്തിൽ നമ്മുടെ സേമിയ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് പഞ്ചസാരയിട്ട് തിളപ്പിച്ച് അരിച്ചെടുത്ത പാല് ചേർത്ത് കൊടുക്കാം. ഹായ്, നമ്മുടെ പായസം ഇവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്കൊരു പാൻ അടുപ്പിലേക്ക് വയ്ക്കാം. എന്നിട്ട് അല്പം നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അല്പം കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കാം. നമ്മുടെ പായസം ഇവിടെ തിളയ്ക്കുന്നുണ്ട്. കാഷ്യൂനട്ട് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയം അല്പം ഉണക്കമുന്തിരിയോട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് പായസത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് പായസത്തിന് രുചി കൂട്ടാൻ അല്പം മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. ഞാൻ അല്പമേ ചേർത്തിട്ടുള്ളൂ. അല്പം മിൽക്ക് മെയ്ഡ് ചേർക്കുമ്പോൾ പായസത്തിന് നല്ല രുചിയാണ്. ഇനി നമുക്ക് ലാസ്റ്റ് ഇൻഗ്രീഡിയൻസായ അല്പം ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡിയായിട്ടുണ്ട് കൂട്ടുകാരെ. എല്ലാവർക്കും ഇഷ്ടമായാൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുതേ കൂട്ടുകാരെ.